ഇറ്റലിയിലെ ബാർസിലോണിയ എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതിന്റെ ഒരു കുന്നിൻ മുകളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വളരെ മനോഹരമായ ഒരു വ്യൂ ആണ് ഈ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് കാണുന്ന വ്യൂ. ഇവിടെ ഒരു സ്റ്റേഡിയം കാണാൻ നമുക്ക് സാധിക്കും. അങ്ങകലെ കാണുന്ന കടലാണ്. കടലിന് അങ്ങകലെ ഒരു ബോട്ടോ കപ്പലോ പോകുന്നത് കാണാം. വളരെ മനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടെ നിന്നാൽ നമുക്ക് കാണാനാവുക. എന്ത് മനോഹരമായൊരു സീനാന്ന് നോക്കിയേ. വളരെ ഭംഗിയുള്ള ഇറ്റലിയിലെ സിസിലിയ എന്ന സ്ഥലത്ത് ബാർസിലോണിയ എന്ന സ്ഥലം. അവിടെ കാണുന്നത് ബസിലിക്ക സാൻ സെബാസ്റ്റ്യനോ എന്ന ഒരു ചർച്ചാണ്. ബസിലിക്ക സാൻ സെബാസ്റ്റ്യനോ. വളരെ മനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങകലെ മലനിരകൾ. ഇതിനറ്റം ആ ഭാഗം മിലാസോ അല്ലേ? മിലാസോ എന്ന ഭാഗം.
ഇവിടെ കൺസ്ട്രക്ഷൻ ഫീൽഡ്. കെട്ടിടം.
വളരെ മനോഹരമായ ഒരു വ്യൂ ആണിത്. കടലും കരയും ചേർന്ന് കിടക്കുന്ന ഇറ്റലിയിലെ ബാർസിലോണിയ എന്ന പ്രദേശം.
മറ്റേ റോമാത്ത കോട്ട.